ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഈസി സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇനി ഇതുണ്ടാക്കാനും വേണ്ടിയിട്ട് ഞാൻ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് വീട്ടിലൊക്കെ ആരെയും ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഇത് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ചിക്കന് ആഡ് ചെയ്ത് കൊടുക്കണം. ചിക്കൻ ഞാൻ നല്ലപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഉണക്കമുളകും ഒരു 3 ക്ലോസ് വെളുത്തുള്ളി കൂടി ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ബ്ലാക്ക് പെപ്പർ, പിന്നെ ഗരം മസാല പൗഡർ, ഒറിഗാനോ, പിന്നെ നമ്മളെ പേപ്രിക്ക പൗഡർ, ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പേപ്രിക്ക പൗഡറൊക്കെ ഒരു ഹാഫ് ടീസ്പൂൺ അത്ര മതി. ഒറിഗാനോ ഇതൊക്കെ ഹാഫ് ടീസ്പൂൺ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് എല്ലാം ഒന്ന് മിക്സ് ആയതിന് ശേഷം നമ്മളിതിലേക്ക് ബ്രെഡ് ക്രംസ് ആഡ് ചെയ്ത് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മധുരം നമുക്ക് ഫീൽ ചെയ്യും, അതുകൊണ്ട് കുറേശ്ശെ മതി. ഈ ഒരു മിക്സ് നല്ലപോലെ കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ ബോൾസുകളായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒന്ന് ആണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ലോ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുത്താൽ മതി. ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആയതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഓരോന്നായിട്ടൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ ആയതുകൊണ്ട് ഒന്ന് കുക്കായി കിട്ടണം. ഒരു 3-4 മിനിറ്റ് എന്തായാലും ഒന്ന് വേണ്ടി വരും. അപ്പോൾ രണ്ട് ഭാഗം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ലോ ഫ്ലെയിമിൽ ആക്കാൻ പറഞ്ഞത്. എല്ലാം നല്ല അടിപൊളിയായി കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് മയോണൈസോ അല്ലെങ്കിൽ കെച്ചപ്പൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി പറ്റുന്നെങ്കിൽ നമ്മൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. ഉള്ളൊക്കെ നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഇതുപോലെയുള്ള റെസിപ്പി ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.